ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്, സാൻ സെബാസ്റ്റ്യൻ cheese cake. ശരിക്കും നല്ല ടേസ്റ്റുള്ളൊരു കേക്കായത് കേട്ടോ. ഒരു Must try റെസിപ്പിയാണെന്ന് ഞാൻ പറയും. ശരിക്കും ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ക്രീമിയാണ്, വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കേക്കായത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം നമ്മുടെ ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് അര കപ്പ് പഞ്ചസാര, നമുക്ക് ഈ അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഓൾറെഡി നമ്മുടെ കയ്യിൽ പൗഡേർഡ് ഷുഗർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ പഞ്ചസാര പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് പൊടിച്ചെടുത്തിട്ട് ഒരു ക്ലീൻ ബൗളിലോട്ട് ഞാനിത് ആഡ് ചെയ്തു. ശരിക്കും നമുക്ക് അര കപ്പ് പഞ്ചസാര മതി കേട്ടോ. നമുക്ക് ഒരുപാട് മധുരമല്ല, ഒരു ചെറിയ മധുരമാണിതിന്, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഞാനൊരു ക്രീം ചീസ്, ഞാനിവിടെ റെഡിമെയ്ഡ് ക്രീം ചീസാണ് എടുത്തേക്കുന്നത്. ശരിക്കും നമുക്ക് ക്രീം ചീസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് നമുക്ക് വേറൊരു റെസിപ്പിയിൽ കാണാവേ. ഇപ്പം ഞാനിവിടെ റെഡിമെയ്ഡ് ക്രീം ചീസാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ച് ഒരു നല്ല ക്രീമി ആയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. ശരിക്കും നമുക്ക് ഫ്രഷ് ക്രീം ആണെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ ഞാനിവിടെ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസ്. ശരിക്കും നമുക്ക് വാനില എസൻസിൻ്റെ ഒരു ചെറിയ ഫ്ലേവറും കൂടെ കിട്ടും. ഒരുപാട് ഫ്ലേവറൊന്നും വരില്ല കേട്ടോ, ചെറിയൊരു ഫ്ലേവറേ വരുള്ളൂ. ഇതെല്ലാം കൂടെ മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിലാണ് കിട്ടുന്നത്. അതും കൂടെ നമ്മൾ ഇതെല്ലാം കൂടെ ഇനി നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ ഈ പഞ്ചസാരയിലേക്ക് ആഡ് ചെയ്യണം, പഞ്ചസാര പൊടിച്ചു വെച്ച പഞ്ചസാരയിലേക്ക്. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്യാൻ നമുക്ക് അത്യാവശ്യം കുറച്ച് സമയം എടുക്കും കേട്ടോ. കാരണം ഈ പഞ്ചസാര എല്ലാം കൂടി ഈ ക്രീം ചീസിലോട്ട് അലിഞ്ഞ് ചേരണമല്ലോ. അപ്പോൾ ഏകദേശം നമുക്കൊരു മൂന്നാല് മിനിറ്റ് എടുക്കും ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ശരിക്കും നമ്മളൊരു സ്പാച്ചുലയോ അല്ലെങ്കിൽ ഒരു വിസ്കോ ഒക്കെ യൂസ് ചെയ്ത് നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിന്നിവിടെ ഒരു സ്പാച്ചുല യൂസ് ചെയ്താണ് മിക്സ് ചെയ്യുന്നത്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ അലിഞ്ഞ് നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് മുട്ടയാണ്. അപ്പം ഞാൻ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്ത അതേ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ കുറേ ക്രീം ചീസ് അവിടെ ഇവിടെയൊക്കെ ഒട്ടിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് കളയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്തോട്ട് തന്നെ ഈ രണ്ട് മുട്ട ആഡ് ചെയ്തു. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്യണം. ശരിക്കും ആ മുട്ടയുടെ ഒരു ടേസ്റ്റൊക്കെ മാറി ഒരു വാനിലയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടെ ആഡ് ചെയ്തു. ഇനി നമ്മളത് മിക്സിയിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇത് ഒരുപാട് അടിച്ച് പതപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒന്നങ്ങ് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ കൂട്ടിലോട്ട് നമ്മളിത് ആഡ് ചെയ്യണം. നോക്കി ആ മുട്ടയുടെ കളറ് നോക്കി, ഒരു ലൈറ്റ് മഞ്ഞ, നല്ല രസമുണ്ട് കാണാനല്ലേ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും ഇപ്പോഴും നല്ലൊരു ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ശരിക്കും കാണാൻ തന്നെ നല്ല രസമാണ്. നല്ല രീതിയിൽ ഒരു സ്പാച്ചുല വെച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് നമ്മുടെ ഫ്ലോറാണ്. ശരിക്കും നമുക്ക് മൈദ ആഡ് ചെയ്യാം. പക്ഷേ മൈദനേക്കാട്ടിലും കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് വന്നത് കോൺസ്റ്റാർച്ച് ആഡ് ചെയ്തപ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺസ്റ്റാർച്ചാണ് കോൺസ്റ്റാർച്ചാണ് ഞാൻ ഇന്നിവിടെ ആഡ് ചെയ്യുന്നത്. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺസ്റ്റാർച്ചാണ് ആവശ്യം. അപ്പോൾ ഞാനിവിടെ ചായ അരിക്കുന്ന അരിപ്പുണ്ടല്ലോ, അതിനകത്തോട്ട് വെച്ചിട്ട് അതിലേട്ടാണ് നമ്മുടെ ഈ പൊടി ഇട്ടിട്ട് ഒന്നങ്ങ് അരിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ കിട്ടാനാണ്. ശരിക്കും ഒരു കട്ടയൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു സ്പൂണ് വെച്ച് അതൊന്നും കൂടെ പൊടിച്ച് ഒന്നും കൂടെ അരിച്ചെടുക്കാം. ശരിക്കും ഒട്ടും കട്ടയില്ലാതെ നമ്മൾ ഈ പൊടി അരിച്ച് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ മിക്സിലോട്ട് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ശരിക്കും നമ്മളൊരു വിസ്ക് വെച്ച്, ഞാൻ നേരത്തെ ഈ സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങ് മിക്സായി വരുന്നില്ലേ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു വിസ്ക് എടുത്തു. ഒരു വിസ്ക് എടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ മധുരമൊക്കെ ബാലൻസ് ആയ ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ്, നമ്മൾ ഈ കയ്യിൽ ഒരു നുള്ളു ഉപ്പെടുത്ത് ആഡ് ചെയ്താൽ മതി കേട്ടോ. ശരിക്കും ആ മധുരം എപ്പോഴും ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു നുള്ളു ഉപ്പിടുന്ന നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു അര ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് നീര് ആഡ് ചെയ്യണം. അതും നമുക്കൊരു പുളിയൊന്നും വരില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇതെല്ലാം കൂടെ ചേരുമ്പം. ഇനി നമുക്ക് നല്ല ക്രീമി ആയിട്ട് വേണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫ്രഷ് ക്രീം ആണെങ്കിൽ ആഡ് ചെയ്യാം, വിപ്പിംഗ് ക്രീം ആണെങ്കിൽ ഒരു ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവുമില്ല, നമുക്ക് വിപ്പിംഗ് ക്രീം ആണെങ്കിൽ ആഡ് ചെയ്യാം. ഇനി നമ്മൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി ബേക്ക് ചെയ്യണം. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബേക്കിംഗ് ട്രേ എടുത്തു. അതിനകത്തേക്ക് നമ്മുടെ പാർച്ച്മെൻറ്റ് പേപ്പർ നല്ല രീതിയിലൊന്ന് സൈഡൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഈ വേണമെങ്കിൽ ഈ പാർച്ച്മെൻറ്റ് പേപ്പറിൻ്റെ മേലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്കത് ഒഴിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടിക്കോളുവേ. എന്നിട്ട് ഞാൻ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ കൂട്ടെല്ലാം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇനി ഞാൻ ഇന്ന് ഓവനിലാണിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പം നല്ല രീതിയിൽ വെന്ത് കിട്ടും. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് നല്ല ബ്രൗൺ ആയിട്ടാണ് മേലെ ഇരിക്കുക. ഞാനിത് അത്രയും ബ്രൗൺ ആക്കിയില്ല, ഒരു ചെറിയ ബ്രൗൺ ആയപ്പോൾ ഞാൻ എടുത്തു. ഇനി ഞാൻ നമുക്കൊരു കോലുകൊണ്ട് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ച് വരും കേട്ടോ, കാരണം ഇത് നല്ല ക്രീമി ആയതുകൊണ്ട് തന്നെ. പക്ഷേ എന്നാലും നമ്മളൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാം. ഈ പേപ്പറിൽ നിന്ന് ഇനി ഇത് വിടിയിപ്പിച്ചെടുക്കുന്നതാണ് ചെറിയൊരു ടാസ്ക്. അപ്പം ഞാനിവിടെ ഒരു വേറൊരു സ്പാച്ചിൽ യൂസ് ചെയ്ത് ഇതിൻ്റെ അടിഭാഗം നല്ല രീതിയിൽ വിടിയിപ്പിച്ചിട്ട് ഒരു പേ ഒരു പ്ലേറ്റിലോട്ട് വെച്ചു. വളരെ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ് ഈ കേക്ക്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചെടുക്കണം. നമ്മൾ എടുത്തു കഴിയുമ്പോഴും വലിയൊരു ഷേപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഷേപ്പിനെക്കാട്ടിലും ടേസ്റ്റാണല്ലോ ആവശ്യം. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ.
അപ്പം ഇനി ഇതിൻ്റെ പൊക്കത്തേക്ക് നമ്മളൊരു ചോക്ലേറ്റ് സിറപ്പാണ് ആഡ് ചെയ്യേണ്ടത്. നമ്മളിത് കഴിക്കുമ്പോൾ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചാണ് കഴിക്കുന്നത്. അപ്പം ഞാനിവിടെ ഇന്ന് ഞാനിവിടെ ന്യൂട്ടല്ലയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ചോക്ലേറ്റ് ആണെങ്കിലും ഒരു ഡബിൾ ഹീറ്റ് കൊടുത്ത് നമുക്കത് നല്ല രീതിയിൽ മെൽറ്റാക്കി ചോക്ലേറ്റ് ഡയറക്റ്റ് ഒഴിക്കാം. നമ്മുടെ ഡയറി മിൽക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് ആഡ് ചെയ്താൽ മതിയും മതിയേ. പക്ഷേ ഇന്നിവിടെ പിള്ളേർക്ക് ഈ ന്യൂട്ടല്ലയുടെ ടേസ്റ്റ് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ന്യൂട്ടല്ലയാണ് ഇന്ന് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു ചോക്ലേറ്റി പോലെ നല്ല എന്താ പറയുക നല്ലൊരു സ്പ്രെഡ് പോലെ കിട്ടുവേ. അതുവരെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ചെറിയ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിനാക്കണം. എന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് ഈ ചോക്ലേറ്റ് ഒഴിച്ച് അങ്ങനെയാണ് നമ്മളിത് കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങളുടെ കമൻസൊക്കെ ഇടണം. അപ്പം നമുക്കിനി പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.